മാരാരിക്കുളം വടക്ക് ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സിഡിഎസിന്റെ നേതൃത്വത്തിലുള്ള ഓണച്ചന്തയുടെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് ജെസ്സി ജോസ് നിർവഹിച്ചു. മാരാരിക്കുളം വടക്ക് ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സിഡിഎസ് നേതൃത്വത്തിലുള്ള ഓണച്ചന്തയ്ക്ക് തുടക്കമായി. മാരാരിക്കുളം വടക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെസ്സി ജോസി ഉദ്ഘാടനം ചെയ്തു. സിഡിഎസ് ചെയർപേഴ്സൺ അനീജ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പി രത്നമ്മ, പഞ്ചായത്ത് അംഗം ഷീബ, അഗ്രി സിആർപി സുനിത സതീശൻ, എംഇസിമാരായ വിദ്യ, ജ്യോതി, സിഡിഎസ് വൈസ് ചെയർപേഴ്സൺ ആശ ഉല്ലാസ്, എഡിഎസ് സെക്രട്ടറി മണിക്കുട്ടി, പ്രസിഡന്റ് മഹേശ്വരിയമ്മ, കമ്മ്യൂണിറ്റി അംബാസഡർ സീമ, വാർഡിലെ വിവിധ കുടുംബശ്രീ അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. വാർഡിലെ തന്നെ നിത്യ കാർഷിക ഗ്രൂപ്പിന്റെ ബന്ദിപ്പൂ കൃഷിയുടെ വിളവെടുപ്പും ഇതോടൊപ്പം നടന്നു.
നമ്മുടെ കർഷകരുടെ തന്നെ ഉൽപ്പന്നങ്ങൾ സ്വീകരിക്കുകയും തിരിച്ച് നമ്മൾ അത് ന്യായമായ വിലയ്ക്ക് വിൽപ്പന നടത്തുകയും ചെയ്യുന്ന കുടുംബശ്രീയുടെ സ്റ്റാളാണ് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യുന്നത്. ഈ സംരംഭം എന്ന് പറയുന്നത് കാലങ്ങളായി നമ്മൾ ഓണക്കാലത്ത് ചെയ്യുന്നതാണെങ്കിലും ഇപ്പോൾ കഴിഞ്ഞ ഓണക്കാലത്ത് ചെയ്തിട്ടുള്ളതിനേക്കാൾ കൂടുതൽ സംരംഭങ്ങൾ കുടുംബശ്രീ ഇന്ന് ആരംഭിച്ചിട്ടുണ്ട്. സംരംഭകത്വം എന്ന പേരിൽ നമ്മുടെ വിവിധ വാർഡുകളിലായിട്ട് കുടുംബശ്രീ യുടെ നേതൃത്വത്തിൽ നമ്മുടെ വനിതകൾ ഓരോ തൊഴിൽ സംരംഭങ്ങൾ ഏറ്റെടുത്ത് ചെയ്യുന്നുണ്ട്. അതിലെ ഉൽപ്പന്നങ്ങളെല്ലാം തന്നെ എനിക്ക് തോന്നുന്നു ഇവിടെ ഏറെക്കുറെ വന്നിട്ടുണ്ട്. പ്രില്ല്, ഹാർപ്പിക്കൊക്കെ നമ്മുടെ കുടുംബശ്രീ യൂണിറ്റിന്റെ പേരിലുള്ള അവരുടെ പ്രൊഡക്റ്റായിട്ട് നമുക്ക് ഈ സ്റ്റാളിൽ വെക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോ വർഷം കഴിയും തോറും ഓണക്കാലത്ത് പുതിയ പുതിയ സംരംഭങ്ങൾ തുടങ്ങുകയും വിദേശ സംരംഭങ്ങളെല്ലാം നമ്മൾ മാറ്റിക്കൊണ്ട് നമ്മുടെ നാട്ടിൽ തന്നെ നമ്മുടെ വനിതകൾ നിർമ്മിക്കുന്ന ആ ഉൽപ്പന്നങ്ങൾ നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് കിട്ടത്തക്ക രീതിയിൽ കുടുംബശ്രീ വളർന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഓണക്കാലത്തെ ഈ പച്ചക്കറി മറ്റ് ഉൽപ്പന്നങ്ങൾ വിപണനം ചെയ്യുന്ന സ്റ്റാള് നമ്മുടെ സിഡിഎസ് എല്ലാ വർഷവും ചെയ്യാറുള്ളതാണ്.